പശ്ചിമ ബംഗാളിൽ ഇന്ന് ബന്ദാണ്. സംസ്ഥാനത്തുടനീളം BJP പ്രവർത്തകർ റോഡുകളും റെയിൽവേ ട്രാക്കുകളും ഉപരോധിച്ചിരുന്നു. കൊൽക്കത്തയിൽ നിരവധി BJP നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച നടന്ന നബന്ന അഭിജൻ റാലിയിൽ പങ്കെടുത്ത പ്രതിഷേധക്കാർക്കെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷമായ ഭാരതീയ ജനതാ പാർട്ടി പശ്ചിമ ബംഗാളിൽ ഇന്ന് 12 മണിക്കൂർ ബന്ദ് ആചരിക്കുന്നു. പോലീസ് അടിച്ചമർത്തൽ ഉടൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ പശ്ചിമ ബംഗാളിനെ പാർട്ടി സ്തംഭിപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞിരുന്നു. ബുധനാഴ്ച ഒരു ബന്ദും സർക്കാർ അനുവദിക്കില്ല എന്നും അതിൽ പങ്കെടുക്കരുത് ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നും സാധാരണ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ മുഖ്യ ഉപദേഷ്ടാവ് അലപൻ ബന്ദോപാധ്യായ പറഞ്ഞിരുന്നു. മമതാ ബാനർജിയുടെ രാജിക്കായി സമ്മർദ്ദം ചെലുത്താൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പോകാൻ ശ്രമിച്ച പ്രതിഷേധക്കാരെയാണ് പോലീസ് അടിച്ചമർത്തുകയും കൊൽക്കത്ത നഗരത്തിന്റെ പല ഭാഗങ്ങളിലും 200-ലധികം ആളുകൾ അറസ്റ്റിലാവുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഓഗസ്റ്റ് 9-ന് കൊൽക്കത്തയിലെ RG car medical college ആശുപത്രിക്കുള്ളിൽ വനിതാ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് പശ്ചിമ ബംഗാൾ ഛത്ര സമാജ് എന്ന പുതിയ വിദ്യാർത്ഥി സംഘടനയാണ് റാലി സംഘടിപ്പിച്ചത്. ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും ജനാധിപത്യ സർക്കാർ തെരഞ്ഞെടുക്കുന്നതിന് തെരഞ്ഞെടുപ്പ് പുതുതായി നടത്തണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ നീക്കം തുടരുകയും മുഖ്യമന്ത്രി മമതാ ബാനർജിയെ രാജിവെക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുമെന്നും ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പ് നടത്തുകയും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊൽക്കത്തയിലെ പോലീസ് നടപടിയിൽ പാർട്ടിയുടെ രോഷത്തിന് നേതൃത്വം നൽകിയ BJP അധ്യക്ഷൻ JP Nadda നഗരത്തിലെ പോലീസ് അതിക്രമത്തിന്റെ ചിത്രങ്ങൾ ജനാധിപത്യ തത്വങ്ങളെ വിലമതിക്കുന്ന ഓരോ വ്യക്തിയെയും രോഷാകുലരാക്കിയെന്ന് പറഞ്ഞു. ദീദിയുടെ പശ്ചിമ ബംഗാളിൽ ബലാത്സംഗക്കാരെയും കുറ്റവാളികളെയും സഹായിക്കുന്നതിന് വിലയുണ്ട്, എന്നാൽ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി സംസാരിക്കുന്നത് കുറ്റകരമാണ് നദ്ദ എക്സിൽ പോസ്റ്റ് ചെയ്തതാണ്. BJP IT വിഭാഗം മേധാവി അമിത് മാളവ്യ ഒരു പോസ്റ്റിൽ പറഞ്ഞത്, യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ CBI അവരെ കസ്റ്റഡിയിൽ എടുക്കുകയും അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കുകയും പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും വേണമെന്നും മാളവ്യ പറഞ്ഞിരുന്നു. ബംഗാളിൽ എന്ത് സംഭവിച്ചാലും ആശങ്കാജനകമാണ്. രാജ്യത്ത് ഒരു സ്വേച്ഛാധിപതി ഉണ്ടെങ്കിൽ അത് മമതാ ബാനർജി ആയിരിക്കുമെന്ന് വ്യക്തമാണെന്നും BJP വക്താവ് ഗൗരവ് ഭാട്ടിയ പറഞ്ഞിരുന്നു. യുവാക്കൾക്ക് അവരുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ കഴിയില്ല എന്നും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നും സ്വേച്ഛാധിപത്യ സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ ബന്ദിന് ആഹ്വാനം ചെയ്യുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നും ബംഗാൾ BJP അധ്യക്ഷനായിട്ടുള്ള സുകാന്ത മജുംദാർ പറഞ്ഞിരുന്നു. എന്തായാലും ബംഗാളിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബന്ദിൽ തന്നെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ BJP പ്രവർത്തകരെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്ന തലത്തിലോട്ടും കാര്യങ്ങൾ പോയിരുന്നു. ഈ ഒരു പ്രശ്നം വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ അവിടെ ഒരു അക്രമാസക്തമായിട്ടുള്ള തലത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും മമതാ ബാനർജിയുടെ രാജിയും അതോടൊപ്പം തന്നെ രാഷ്ട്രപതി ഭരണവും അതോടൊപ്പം തന്നെ പുതിയ തെരഞ്ഞെടുപ്പ് അവിടെ ഉണ്ടാകണം എന്നുള്ള തലത്തിൽ തന്നെയാണ് BJP പ്രതിഷേധമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിലവിൽ ഇന്ത്യ സഖ്യത്തിന് തന്നെ വളരെയധികം തിരിച്ചടിയാകുന്ന കാര്യങ്ങളായിട്ടാണ് ഈ ഒരു കാര്യം പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. TMC എല്ലാ അർത്ഥത്തിലും കുരുക്കിൽപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി ഇപ്പോൾ ബംഗാളിൽ ഈ ഒരു കാര്യം മാറിയിരിക്കുന്നു. എന്തായാലും പ്രതിഷേധങ്ങൾ അതിരുകടക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ വളരെ വലിയ നീക്കങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.